നമസ്കാരം, ഞാൻ doctor K Ramesh, Kozhikode medical college psychiatry വിഭാഗം പ്രൊഫസറാണ്. ഞാനിന്ന് പ്രധാനമായും സംസാരിക്കുന്നത് വളരെ സാധാരണമായി കാണുന്ന നമ്മൾ ഒരു മാനസിക പ്രശ്നത്തെ പറ്റിയാണ്. ടെൻഷൻ, ബേജാറ്, ഉത്കണ്ഠ എന്ന് പറയുന്ന, അതായത് Anxiety, ഈ ലക്ഷണങ്ങൾ, ടെൻഷൻ പ്രധാനമായി കാണുന്ന കുറേ രോഗങ്ങളെ പറ്റിയാണ്. പലപ്പോഴും ഞങ്ങളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ഡോക്ടറുടെ അടുത്തേക്ക് ചികിത്സക്ക് എത്തിപ്പെടാറില്ല. കാരണം സാധാരണ നമുക്ക് എന്ത് പ്രശ്നത്തിനും നമുക്ക് ടെൻഷൻ ഉണ്ടാകും. എന്താകും, എങ്ങനെയാകും, എന്ത് സംഭവിക്കും എന്നുള്ള ചിന്ത വളരെ സാവക സാധാരണമാണ്. ഒരു വിഷയത്തെ നമ്മൾ സമീപിക്കുമ്പോൾ അതിൻ്റെ എന്ത് സംഭവിക്കും എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ കുറച്ചുകൂടി ശ്രദ്ധിച്ച് അതിനെ കൈകാര്യം ചെയ്യാൻ നമുക്ക് പറ്റുകയുള്ളൂ. പക്ഷേ ചിലരിൽ ഒരു പരീക്ഷയായാലും എന്ത് കാര്യത്തിനും നമുക്ക് ഈ ടെൻഷൻ വരാം. ആ ഒരു പരീക്ഷയ്ക്ക് എഴുതുന്നതിന് മുമ്പ് എനിക്ക് പഠിച്ച് പരീക്ഷയ്ക്ക് വരുമോ, സമയം കിട്ടുമോ, പഠിച്ച മറ്റുള്ളവർ ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും, പല പല മഷി തീരുമോ, പല പല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വന്നു പോകാം. ഇത് നമുക്കെല്ലാം പരിചിതമുള്ളത് കൊണ്ട് തന്നെ ഇതൊരു രോഗമാണോ അല്ലെങ്കിൽ ഇത്തരം രോഗങ്ങളുണ്ടോ എന്ന് പോലും ആൾക്കാർ സംശയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അടുത്തേക്ക് വലിയൊരു പ്രശ്നമാണെങ്കിൽ പെട്ടെന്ന് രോഗി എത്തിപ്പെടില്ല. ഒരു വിഷാദമാണെങ്കിൽ അവർക്ക് അവർക്ക് ആ വയ്യാത്തൊരവസ്ഥയുണ്ട്. ഇത് ബേജാറാണ്, എല്ലാവർക്കും ഇങ്ങനെ കാണുമെന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ ഈ ഉത്കണ്ഠ അല്ലെങ്കിൽ Anxiety വളരെ കൂടിയ പല പല മാനസിക പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് പല പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഒന്നാമത്തെ മാനസിക ഏറ്റവും കൂടുതൽ സർവ്വസാധാരണമായ ഒരു മാനസിക പ്രശ്നത്തിലേക്ക് പോകാം. അതായത് ജനറലൈസ്ഡ് Anxiety Disorder. എന്ത് കാര്യത്തിനും ഉത്കണ്ഠയുള്ള ആൾക്കാർ എന്താകും, എങ്ങനെയാകും, എന്ത് സംഭവിക്കും, അത് ഫ്രീ ഫ്ലോട്ടിംഗ് Anxiety എന്ന് പറയും. ഒരു വിഷയത്തെ പറ്റി ആയിരിക്കില്ല. ഇന്നിപ്പം പരീക്ഷയെ പറ്റിയാണെങ്കിൽ നാളെ കുട്ടീൻ്റെ അസുഖത്തെ പറ്റിയായിരിക്കും, മറ്റന്നാൾ സാമ്പത്തിക പ്രശ്നത്തെ പറ്റിയായിരിക്കും, അല്ലെങ്കിൽ വേറൊരാളുടെ അസുഖത്തെ പറ്റിയായിരിക്കും, വേറൊരാൾ മരിച്ചതിൻ്റെ ബേജാറായിരിക്കും, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന യുദ്ധത്തെ പറ്റിയായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉണ്ടാകാൻ പോകുന്ന പ്രശ്നത്തെ പറ്റിയായിരിക്കും. എന്തിനെ പറ്റിയും ബേജാറ്. മുള്ളിൻ്റെ മുകളിൽ നിന്ന്, ഓൺ the edge എന്ന് പറയും, മുള്ളിൻ്റെ മുകളിൽ നിന്ന അവസ്ഥ. എന്ത് കാര്യത്തിലും എന്താകും, എങ്ങനെയാകും, എന്ത് സംഭവിക്കും, persistent worries and free floating anxiety. ഒരു വിഷയത്തിലല്ലാതെ പല കാര്യത്തിൽ ബേജാറ്, എപ്പോഴും ടെൻസ്ഡ് ആയിരിക്കും. ഒന്ന് റിലാക്സ് ചെയ്യാൻ അവർക്ക് പറ്റില്ല. എപ്പോഴും ഉത്കണ്ഠ കൂടിയിട്ട് ഒരു ഒരു കസേരയിൽ ഇരിക്കുക തന്നെ അറ്റത്തേക്കേ ഇരിക്കുള്ളൂ, അവർക്ക് ക്ഷമ കിട്ടില്ല, അമർന്നിരുന്ന് ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റില്ല, റെസ്റ്റ്ലെസ് ആയിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ തലച്ചോറിലുള്ള അമിഗ്ഡല എന്നുള്ളൊരു ഭാഗമാണ് ഈ നമുക്ക് ഉത്കണ്ഠ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ മുമ്പുള്ള ഉത്കണ്ഠയുള്ള കാര്യങ്ങളൊക്കെ ഈ അമിഗ്ഡലയിൽ, ഇമോഷണൽ മെമ്മറി എന്ന് പറഞ്ഞിട്ട് ഈ അമിഗ്ഡലയിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ഇതുപോലുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോഴേക്ക് ഈ മെമ്മറി പുറത്തേക്ക് എടുക്കുകയും നിങ്ങളുടെ ഹൈപ്പോതലാമസിലേക്ക് അതിൻ്റെ സന്ദേശം പോകും. ഹൈപ്പോതലാമസ് ആണ് നമുക്ക് ഉത്കണ്ഠയ്ക്ക് ഉണ്ടാകുന്ന ശാരീരിക ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് നെഞ്ചിരിപ്പ് കൂടും, ശ്വാസം കിട്ടില്ല, നെഞ്ചിൽ കുടുങ്ങിയതുപോലെ ഉണ്ടാവും, അല്ലെ തൊണ്ടയിൽ കുടുങ്ങിയതുപോലെ ഉണ്ടാവും, വിറയൽ വരും, വേർപ്പ് വരും, ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല, അടങ്ങിയിരിക്കാൻ പറ്റില്ല, വയറ്റിൽ നിന്ന് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത പോലെ, അല്ലെങ്കിൽ ഇടയ്ക്ക് പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകണം തോന്നും, അല്ലെങ്കിൽ പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യണം തോന്നും.
ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഈ ഒരു ചിന്തകൾ എന്നെ എന്താകും, എങ്ങനെയാകും, എന്ത് സംഭവിക്കും, ഈ ശാരീരിക ലക്ഷണങ്ങൾ, മറവി പെട്ടെന്ന് വരും. മറവി വരുന്നത് ഈ മനസ്സ് ഈ വിഷയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റില്ല. ഈ എന്താകും, എങ്ങനെയാകും, എന്ത് സംഭവിക്കും എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് മനസ്സാകെ അസ്വസ്ഥമായിരിക്കും, ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ തലവേദന വരും, ശാരീരിക വേദനകൾ വരും. ഈ മസിൽ സ്പാസം എന്ന് പറയും, തലച്ചോറിനെ പുറത്ത്, അതായത് നമ്മുടെ ഫേഷ്യൽ ഇത് സ്കള്ളിൻ്റെ മുകളിലുള്ള മസിൽസൊക്കെ കൺട്രാക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര തലവേദന വരും. അല്ലെങ്കിൽ ശരീരത്തിന് പല ഭാഗത്തുനിന്ന് വരും, മസിൽ സ്പാസം വരും. മസിൽ എപ്പോൾ എപ്പോഴും ഒരു മുറുകിയതുപോലെ ആയിരിക്കും, നമ്മൾ മൊത്തം മനസ്സ് മുറുകിയതുപോലെ ടെൻസ്ഡ് ഫീലിംഗ് ഉണ്ടാവും. അപ്രിഹെൻഷൻ, ഫീലിംഗ് ഓഫ് അപ്രിഹെൻഷൻ എന്ന് പറയും. എന്താകും എന്താകും എന്നുള്ള ഒരു ചിന്ത, ഒരു പാമ്പിനെ കണ്ടാലുള്ള നമ്മുടെ ഫീലിംഗ് സ്ഥിരമായി നിൽക്കുന്ന ഒരവസ്ഥയാണിത്. എന്ത് വിഷയങ്ങൾ വന്നു കഴിഞ്ഞാലും Anxiety വന്നുകൊണ്ടിരിക്കും, ഫ്രീ ആകാൻ പറ്റില്ല. ഇതിനാണ് ജി എ ഡി എന്ന് പറയുക, ജനറലൈസ്ഡ് Anxiety Disorder എന്ന് പറയാം. ഇത് പലപ്പോഴും പലർക്കും ഉണ്ടാകും. എന്തെങ്കിലും ഒരു മെഡിസിൻ കഴിച്ച് കുറച്ച് ദിവസത്തേക്ക് മാറ്റും, പിന്നെ വന്നുകൊണ്ടിരിക്കും. ഇത് ക്രോണിക് ആയിട്ടാണ് പലപ്പോഴും പോകുന്നത്. ഇതിന് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ സാധാരണ കഴിക്കുന്ന ക്ലോണാസിപ്പാമോ അൽപ്രസോളോ ഉറക്ക് ഗുളിക കഴിക്കുമ്പോഴേക്കും ഇത് പെട്ടെന്ന് അങ്ങ് കുറയും. ഇത് പെട്ടെന്ന് കുറയുമ്പോൾ ഇവരിത് പിന്നെയും പിന്നെയും വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ചിലർ മദ്യം കഴിക്കുമ്പോൾ ഇതിനൊരു സമാധാനം വരും, അപ്പോൾ അവർ മദ്യത്തിന് അഡിക്റ്റ് ആവും. അല്ലെങ്കിൽ ബാക്കിയുള്ള വിഷയത്തിൽ ഈ ഒരു ബേജാറിങ്ങനെ കളിക്കുന്നതുകൊണ്ട് ജോലിയിലൊക്കെ വളരെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഒരു ശ്രദ്ധയോടുകൂടി ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, കുടുംബ ബന്ധങ്ങളിൽ ഇടപെടാൻ പറ്റില്ല. ഈ നമുക്ക് എന്താണോ ഉള്ളത്, നമുക്ക് എന്ത് ഫീലിംഗ് ആണോ ഉള്ളത്, അതേ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ലാസ്റ്റ് ഓവറിൽ ടെണ്ടുൽക്കർ ബാറ്റ് ചെയ്യുമ്പോൾ മൊത്തം ഒരു ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അത് ഈ കാണികളിലേക്ക് മുഴുവൻ സ്പ്രെഡ് ചെയ്യും. അതുകൊണ്ടാണ് എല്ലാവരും ആങ്ഷ്യസ് ആയിട്ട് മുറുകിയിരിക്കുന്നത്. അത് കഴിയുമ്പോഴേക്കും അവർ സിക്സ് അടിക്കുമ്പോഴേക്കും നമ്മളൊക്കെ ചാടി കഴിക്കുന്നത് ആ ടെൻഷൻ ഒന്ന് റിലീസ് വരുന്നത് കൊണ്ടാണ്. ഈ ടെൻഷൻ റിലീസ് ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ എന്തെങ്കിലും ഒരു ക്ലോണാസിപ്പാമോ അല്ലെ അൽപ്രസോളോ ഗുളിക കഴിച്ചാലുണ്ടാകും, നമ്മളൊന്ന് ഫ്രീ ആകും. അത്രയും റിവാർഡിങ് ആയിട്ടുള്ള ഈ മെഡിസിന് പലപ്പോഴും രോഗി അഡിക്റ്റ് ആവും, അല്ലെങ്കിൽ ആൽക്കഹോളിന് അഡിക്റ്റ് ആവും. ഇതാണ് ഇതിൻ്റെ ഒരു വേറൊരു വശം, അതായത് തന്നെത്താൻ ചികിത്സിച്ചാലുള്ളൊരു വശം. ഇതിങ്ങനെയല്ലാതെ അത് വേറെ തരത്തിലുള്ള ഗുളികകൾ, ആൻറ്റി ഡിപ്രസൻ എന്ന് പറയുന്ന ഗുളിക കഴിച്ചിട്ട് സാവകാശം ഈ ലക്ഷണങ്ങൾ മുഴുവൻ കുറഞ്ഞ് കുറേ കാലം നമുക്ക് തലച്ചോറിലുള്ള സെറട്ടോൺ എന്ന് പറഞ്ഞ കെമിക്കലിൻ്റെ അളവിലെ വ്യത്യാസം കൊണ്ടാണ് നമുക്ക് ഈ ഉത്കണ്ഠ ഉണ്ടാകുന്നത്, അമിതമായ ഉത്കണ്ഠ ഉണ്ടാകുന്നത്. ചെറിയ ഉത്കണ്ഠ മനുഷ്യന് വേണം. അതുകൊണ്ടാണ് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുന്നതും, അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധയോടുകൂടി ചെയ്യുന്നതും, നമ്മൾ മിസ്റ്റേക്ക് അധികം വരാത്തതിരിക്കെ നമുക്ക് ചെറിയ ലെവലിലുള്ള ഉത്കണ്ഠയാണ്. അത് പരിധി വിട്ട് കഴിഞ്ഞാൽ അത് രോഗ ആ രോഗാവസ്ഥ നമ്മൾ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമ്മളെ ബി പി കൂടുന്നുണ്ടാവും. എത്ര ചികിത്സിച്ചാലും ബി പി മാറ്റം വരില്ല. നമുക്ക് അൾസർ ഉണ്ടാവും, എത്ര ചികിത്സിച്ചാലും അൾസറിൻ്റെ എത്ര ഗുളിക കഴിച്ചാലും അൾസർ പൂർണ്ണമായിട്ട് മാറുന്നില്ല. വേറെ കുറേ സൈക്കോസൊമാറ്റിക് ഇൽനെസ്, ഈ സന്ധിവാതം പോലുള്ള ആസ്മ പോലുള്ള ആസ്മയൊക്കെ Anxiety ആയിട്ട് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന എന്തെങ്കിലും സാഹചര്യം വരുമ്പോഴേക്ക് ആസ്മ, സോറിയാസ് ഇതൊക്കെ കൂടി വരും, അല്ലെ സന്ധിവാതങ്ങൾ കൂടി വരും. അപ്പോൾ പല പല ശാരീരിക പ്രശ്നങ്ങൾ ഇതല്ലാതെ തന്നെ സ്ഥിരമായിട്ട് ഉത്കണ്ഠയുള്ളവർക്കൊക്കെ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ കൂടാൻ ചാൻസ് കൂടുതലാണ്. ഹാർട്ടിൻ്റെ അറ്റാക്കോ അല്ല വേറെ അസുഖങ്ങളോ. ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Anxiety തന്നെ ഈ ഷുഗറിൻ്റെ അളവ് വ്യത്യാസപ്പെടുത്തും, കൊളസ്ട്രോളിൻ്റെ അളവ് വ്യത്യാസപ്പെടുത്തും. നിങ്ങളതിനുള്ള എക്സസൈസോ ഡയറ്റ് മാനേജ്മെൻറ്റോ ഉള്ളവരിൽ തന്നെ മാനേജ് ചെയ്യാനൊന്നും നടക്കില്ല. കാരണം വെച്ചാൽ ഇവരെപ്പോഴും പ്രീ ഓക്യുപ്പൈഡാണ്. എന്താകും, എങ്ങനെയാകും, എന്ത് സംഭവിക്കും എന്നുള്ള ചിന്തയും ശാരീരിക പ്രശ്നങ്ങളും അതിനെപ്പറ്റി ആങ്സൈറ്റിനെ പറ്റി വറീസ് ആങ്സൈറ്റിയും ഈ അസുഖത്തിൽ വളരെ കൂടുതലായിട്ട് കാണാം. അപ്പം ഇതിന് ഈ ക്ലോണാസിപ്പമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗുളികകളല്ലാതെ സ്ഥിരമായിട്ട് കുറച്ചു കാലം, ഒരു വർഷത്തോളം സ്ഥിരമായിട്ട് കഴിച്ചിട്ട് ആൻറ്റി ഡിപ്രസൻ വിഭാഗത്തിൽപ്പെട്ട ഗുളിക കഴിച്ച് അത് പൂർണ്ണമായിട്ട് മാറി സാവകാശം അത് മാറ്റിക്കൊണ്ടുവരണം. വേറെ കുറച്ച് ഇതാണ് യഥാർത്ഥ ചികിത്സ. അതല്ലാതെ സാധാരണയുള്ള നമ്മുടെ മെഡിറ്റേഷൻ ആയാലും ബ്രീത്തിങ് എക്സസൈസ് ആയാലും മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ആയാലും ജേക്കബ്സൺസ് റിലാക്സേഷൻ ടെക്നിക്ക് ആയാലും ഇങ്ങനെയുള്ള കുറച്ച് സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റും ഇതിനകത്ത് ജി എ ഡിയിൽ നല്ലതാണ്. കാരണം വെച്ചാൽ ഇത് അവരുടെ ഒരു ശീലമായി പോയതാണ്. കുറച്ചൊക്കെ അവർക്ക് ഉള്ളിലൊരു അതിനുള്ള ഈ സൈക്കോളജിക്കലായിട്ടുള്ള മെത്തേഡും കൂടി ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു എക്സസൈസ്, അറ്റ്ലീസ്റ്റ് ഒരു എക്സസൈസ് ഡെയിലി ചെയ്യുകയാണെങ്കിൽ തന്നെ അവരുടെ മസിൽ സ്പാസവും ആ ബ്രീത്തിങ് ഇഷ്യൂസൊക്കെ കുറേ നമുക്ക് മാറ്റം വരും. അതും ഇതിൻ്റെ കൂടെ പോകുകയാണെങ്കിൽ നമുക്കിത് കംപ്ലീറ്റ് റെമിഷൻ ഉണ്ടായിട്ട് ഒരു സാധാരണ ഫ്രീ ആയിട്ടൊരു മനുഷ്യന് ജീവിക്കാൻ പറ്റും. സാധാരണ വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യൻ ഫ്രീ ആകില്ല. അവൻ എപ്പോഴും വറീസിലും ഉത്കണ്ഠയിലായിരിക്കും. നെഞ്ചിരിപ്പ് കൂടുന്നുണ്ടാവും, ശ്വാസത്തിന് തിങ്ങലുണ്ടാവും, ശ്വാസം മുട്ടാന്ന് പറഞ്ഞ് കുറേ ചികിത്സിക്കും, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ച് കുറേ ചികിത്സിക്കും, അല്ലെങ്കിൽ തലവേദന വേറെ ശാരീരിക പ്രശ്നങ്ങളാന്ന് പറഞ്ഞ് കുറേ ചികിത്സിക്കും. ഒരുപാട് ഗുളിക കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ അവിടെ ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, അൾസർ മാറുന്നുണ്ടാവില്ല എന്ന് പറയും. ഇതിന് ഡിപ്രഷൻ്റെ അതേ ഗുളിക തന്നെയാണ് നമ്മൾ ജി എ ഡിയിലും കൊടുക്കുന്നത്. ആ ഗുളിക കഴിച്ച് കഴിയുമ്പോഴേക്ക് മെല്ലെ മെല്ലെ ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും കുറയും. ഈ ജി എ ഡി ആണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കോമൺ ആയിട്ട് കാണുന്ന ഒരു ഉത്കണ്ഠ രോഗം. ഞാൻ വേറൊരു ഉത്കണ്ഠ രോഗത്തെ പറയാം, അതായത് പാനിക് ഡിസോർഡർ എന്ന് പറയും. ഇത് ജി എ ഡിയിലാണെങ്കിൽ തുടർച്ചയായിട്ട് ഇവർക്ക് ബേജാറായിരിക്കും ഓരോ കാര്യത്തിലും, ഓരോ കാര്യത്തിൽ. പാനിക് ഡിസോർഡർ അങ്ങനെയല്ല, നമ്മളൊരു കാരണവുമില്ലാതെ പെട്ടെന്ന് നെഞ്ചിരിപ്പ് കൂടും. നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ തന്നെയായിരിക്കും, പക്ഷെ ഭയങ്കര സിവിയർ ആയിരിക്കും. പെട്ടെന്ന് നെഞ്ചിരിപ്പ് കൂടുന്നു, നെഞ്ചുവേദന വരുന്നു, ശ്വാസം കിട്ടുന്നില്ല, വേർപ്പ് വരുന്നു. ആ ഒരു കാരണമില്ലാതെ നമ്മളെന്തെങ്കിലും ആലോചിക്കുമ്പോഴേ എന്തെങ്കിലും വിഷയങ്ങളെ പറ്റി മറ്റൊക്കെ വിഷയങ്ങളെ പറ്റിയാണെങ്കിൽ പാനിക് ഇല്ല, അങ്ങനെയല്ല. ഒരു കാരണമില്ലാതെ ബസ് പോകുകയായിരിക്കും, പെട്ടെന്ന് നെഞ്ചിരിപ്പ് കൂടും, ശ്വാസം കിട്ടുന്നില്ല, നെഞ്ചുവേദന വരുന്നു, വേർക്കുന്നു. ആരായാലും അത് ചിന്തിച്ചു പോകും ഹാർട്ട് അറ്റാക്ക് ആണെന്നുള്ളത്, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ വീണ് പോകുമെന്ന് തോന്നും. അല്ലെങ്കിൽ ചിലർക്ക് ഡീപേഴ്സണലൈസേഷൻ എന്ന് പറയും, എനിക്ക് എന്തോ ഒരു മാറ്റം വന്നു പോയി എന്ന് തോന്നും, ചുറ്റുപാട് എന്തോ മാറ്റി മാറ്റം വന്നു, ഡീ റിയലൈസേഷൻ എന്ന് പറയും. ഇത് വരുമ്പോഴേക്ക് ഭ്രാന്തായി പോകുന്നു തോന്നും, ഇവിടെ വീണ് പോകുന്നു, ഹാർട്ട് അറ്റാക്ക് ആണ്, മരിക്കാൻ പോകുകയാണ്, ഇങ്ങനെയുള്ള പെട്ടെന്ന് ഭയങ്കര ചിന്ത വരും, ഭയങ്കര ശാരീരിക ലക്ഷണങ്ങൾ വരും, ഭയങ്കര കഠിനമായ ഉത്കണ്ഠ വരും. കുറഞ്ഞ സമയത്തേ ഉണ്ടാവുള്ളൂ, പത്തോ ഇരുപതോ മിനിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്ക് ഇവർക്ക് എവിടെയെങ്കിലും ആ സമയത്ത് എന്ത് ഡോക്ടറായിട്ടും കാര്യമില്ല, ഇതെന്തോ ഒരു കാര്യപ്പെട്ട ഒരു പ്രശ്നമാണെന്നേ ആ സമയത്ത് ചിന്തിക്കുകയുള്ളൂ. കാരണം വെച്ചാൽ ഒരു കാരണം കൊണ്ടല്ല, പുറമെയുള്ള ഒരു കാരണം കൊണ്ടല്ല ഇത് വരുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും കാഷ്വാലിറ്റിയിൽ എത്തുവരും. അതായത് discrete episodes of intense anxiety with feeling of impending doom lasted for few minutes. കുറച്ച് സമയത്തേക്ക് മാത്രം അതികഠിനമായ ഉത്കണ്ഠ കാരണമൊന്നുമില്ലാതെ അത് വരുമ്പോഴേക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് തോന്നുകയും ചെയ്യും. ഇതിനാണ് പിന്നെ പേഷ്യൻ്റ് ഓൾറൈറ്റ് ആയിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല.
പിന്നെ ഇത് വരുമോ എന്നുള്ള പേടിയുണ്ടാവും. ഇതിനാണ് പാനിക് അറ്റാക്ക് എന്ന് പറയും. വീണ്ടും വീണ്ടും പാനിക് അറ്റാക്ക് വരുന്നതിന് പാനിക് ഡിസോർഡർ എന്നും പറയും. ഇതിനാണ് ഏറ്റവും കൂടുതൽ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്തും ഫിസിഷ്യൻ്റെ അടുത്തും ഒക്കെ ചികിത്സ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ആന്നേ തോന്നുള്ളൂ അല്ലേ, ഇപ്പം ഇവിടെ വീണു പോകും, മരിച്ചു പോകുന്നേ തോന്നുള്ളൂ. ഇതും ഒരു മനസ്സിൻ്റെ ഒരു പ്രശ്നമാണ് പാനിക് ഡിസോർഡർ. ഈ പാനിക് വന്നവർക്ക് പലർക്കും ദൂരെയൊക്കെ ട്രെയിനിൽ പോകാൻ പറ്റില്ല, ആൾക്കാരുടെ തിങ്ങിയെടുത്ത് പോകാൻ പറ്റില്ല, ബസ്സിൽ കയറാൻ പറ്റില്ല, ഒറ്റയ്ക്ക് പുറമേ ഒന്നും യാത്ര ചെയ്യാൻ പറ്റില്ല, റൂം അടച്ചിരിക്കാൻ പറ്റില്ല. ഇത് അഗറോഫോബിയ എന്ന് പറയും. ഈസിലി നമ്മൾ രക്ഷപ്പെടാൻ പറ്റാത്ത സ്ഥലമൊക്കെ ഇവർ ഒഴിവാക്കി കളയും. അതിനെപ്പറ്റിയൊക്കെ പേടി വരും. ഇതിന് അഗറോഫോബിയ എന്ന് പറയും. ഈ പാനിക് ഇല്ലാതെ തന്നെ ചിലർക്ക് അഗറോഫോബിയ വരാം. പക്ഷെ പാനിക് ഉള്ളവരിൽ അഗറോഫോബിയ വരുമ്പോൾ പാനിക് ചികിത്സിച്ചിട്ട് ഈ ഫോബിയയ്ക്ക് ഒരു പാനിക്കും വരാത്ത സമയത്ത് ഈ ഫോബിയ എന്ന് പറഞ്ഞ ഈ വിഷയത്തിൽ അവരെ പറഞ്ഞയക്കണം. ഒറ്റയ്ക്ക് ട്രെയിനിൽ യാത്ര ചെയ്യിപ്പിക്കണം, ഒറ്റയ്ക്ക് ബസ്സിൽ യാത്ര ചെയ്യിപ്പിക്കണം, ദൂരെ യാത്ര ചെയ്ത് വരണം, ആൾക്കാരുടെ ഇടയിലേക്ക് പോകണം. എന്നിട്ട് ഇത് പാനിക്ക് പോലെ ഇല്ലാകുന്നില്ല എന്നുള്ള ഇവർ ബോധ്യപ്പെട്ട് കഴിഞ്ഞാലേ ഇവരെ ഫോബിയ പോകുള്ളൂ. അതിനാണ് എക്സ്പോഷർ തെറാപ്പി എന്ന് പറയുക. അപ്പം ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജി എ ഡിക്ക് കൊടുക്കുന്ന പോലെ തന്നെ ആൻറ്റി ഡിപ്രസൻറ്റ് കൊടുത്ത് ഇവരെ പാനിക്ക്, ഓരോന്നിനും ഓരോ ടൈപ്പ് ആൻറ്റി ഡിപ്രസൻ്റ് ആണ്. പാനിക്കിന് കൊടുക്കുന്ന ആൻറ്റി ഡിപ്രസൻറ്റ് പലപ്പോഴും ഫലിക്കുന്നത് ജി എ ഡിക്ക് ഫലിക്കണം എന്നില്ല. അപ്പം ഡോക്ടർ തീരുമാനിക്കണം ഏത് ആൻറ്റി ഡിപ്ര ഈ പാനിക്കിന് ഇയാൾക്ക് ഏറ്റവും ബെസ്റ്റ് ആൻറ്റി ഡിപ്രസൻറ്റ്. ഒരു കുറേ ആൻറ്റി ഡിപ്രസൻ്റ് ഉണ്ട്. ഓരോ വ്യക്തിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ട് പൊതുവേ പാനിക്കിന് പരോക്സിറ്റിൻ എന്ന് പറഞ്ഞ മരുന്നാണ് ഫലിക്കാറ്. അപ്പോൾ ഏത് മരുന്ന് ഇയാൾക്ക് ഫലിക്കും, എന്താണ് വേണ്ടത്, വേറെ ശാരീരിക അസുഖങ്ങളെ പല ഘടകങ്ങളെ നോക്കിയിട്ടാണ് നമ്മൾ ഏത് ആൻറ്റി ഡിപ്രസൻറ്റ് വേണമെന്ന് തീരുമാനിക്കുക. ആ ആൻറ്റി ഡിപ്രസൻറ്റ് തുടങ്ങും. നേരത്തെ പറഞ്ഞ പോലെ ക്ലോണാസിപ്പാം എന്ന് പറഞ്ഞൊരു മരുന്നൊക്കെ തുടക്കത്തിൽ പെട്ടെന്ന് ലക്ഷണം കുറയാൻ വേണ്ടിയിട്ടും ആൻറ്റി ഡിപ്രസൻറ്റ് ഫലിക്കുന്നവരെ മാത്രം നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഈ ആൻറ്റി ഡിപ്രസൻറ്റ് ഒരു വർഷം വരെ ഒരു ലക്ഷണവും ഇല്ലാതെ എല്ലായിടത്തും ഫ്രീ ആയിട്ട് പോകുന്ന ഫോബിയ തീരില്ലാത്ത അവസ്ഥയിൽ ഇവരെ നിർത്തിയിട്ട് മരുന്ന് മെല്ലെ കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ചികിത്സ. ചിലപ്പോഴും നമുക്ക് തോന്നുന്ന ചിലപ്പം കാർഡിയാക്ക് ഉണ്ടാകാം, എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകാം, മൈട്രൽ വാൽവ് പ്രൊലാപ്സ് അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം, ഇങ്ങനെ കുറേ കണ്ടീഷൻസ് പാനിക്ക് പോലെ വരാം. അത് ഇനീഷ്യൽ ഹിസ്റ്ററിയിൽ നമ്മളത് ഉണ്ടോ എന്നുള്ളത് നോക്കും. അതൊന്നും ഇല്ലെങ്കിൽ പാനിക്കാന്ന് ഡയഗ്നോസ് ചെയ്യും, അത് കൃത്യമായിട്ട് ചികിത്സ എടുക്കും. പലപ്പോഴും ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് രോഗി മരുന്ന് നിർത്തും. കാരണം വെച്ചാൽ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ ഇത് തലച്ചോറിലുള്ള സെറട്ടോൺ എന്ന് പറഞ്ഞ കെമിക്കലിൻ്റെ ഒരു കുറവാണ്. അത് നമ്മൾ ഗുളിക കുടിച്ചാൽ ഒന്നര ഒന്നൊന്നര മാസം കൊണ്ട് ഏകദേശം അത് നോർമലാവും ഭൂരിപക്ഷം ആൾക്കാരിലും. ആ നോർമലായി കഴിഞ്ഞ് ഗുളിക നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും കുറയും, അപ്പോൾ വീണ്ടും ലക്ഷണങ്ങൾ വരും. അപ്പോൾ ഒരു ലക്ഷണവും ഇല്ലാതെ ഒരു വർഷത്തോളം ഗുളിക തുടർന്നിട്ടാണ് ഭൂരിപക്ഷം ആൾക്കാരിലും നമ്മൾ മെല്ലെ മെല്ലെ കുറച്ച് ഗുളിക നിർത്തുന്നത്. കാരണം വെച്ചാൽ ഇത് പലപ്പോഴും നമ്മൾ സാധാരണ കൊടുക്കുന്ന പല പാനിക്കിൻ്റെയും ജി എ ഡിൻ്റെയും മെഡിസിൻസ് പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തലക്കൊരു കനം പോലെ, ഛർദി പോലെ, ആകെക്കൂടി വയറിലൊരു അസ്വസ്ഥത പോലെ, വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ചില മരുന്നിന് അതുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം നോക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഈ മരുന്ന് വളരെ പകുതിയാക്കി, അതിൻ്റെ പകുതിയാക്കി ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ആക്കി മെല്ലെ നമ്മൾ കുറക്കുള്ളൂ. അതും പലപ്പോഴും ഈ രോഗി പെട്ടെന്ന് ഗുളിക നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പം കൂടുതൽ ലക്ഷണങ്ങൾ വരാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ചതുപോലെ തന്നെ കൃത്യമായ അളവിൽ ഒരു ഓർഡറിൽ കഴിച്ചിട്ട് സാവകാശം ഗുളിക നിർത്തണം ഉത്കണ്ഠാ രോഗത്തിനും അതേപോലെ തന്നെ പാനിക് ഡിസോർഡറിനൊക്കെ. ഇതുപോലെ വേറൊരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമാണ് സോഷ്യൽ ഫോബിയ. ഇത് വളരെ കോമൺ ആണ്, ആരും ചികിത്സയ്ക്ക് വരില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. നമ്മളൊരു സോഷ്യൽ സിറ്റുവേഷൻ, ഒരു മാരേജോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ആൾക്കാരോട്, എസ്പെഷ്യലി ലേഡീസിനൊക്കെ ഒരു ആൺകുട്ടി അങ്ങോട്ട് പോയി സംസാരിക്കുമ്പോഴൊക്കെ, ഈ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ആൾക്കാർ നിൽക്കുമ്പോൾ അവരുടെ ഇടയിലൂടെ പോകുമ്പോൾ, അല്ലെങ്കിൽ കുറേ ആൾക്കാരോട് ഒരു കാര്യങ്ങൾ ഒരുമിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ, ഒരു പാട്ട് പാടുമ്പോൾ, ഒരു ക്ലാസ് എടുക്കുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ, സോഷ്യലി നമ്മൾ അഭിമുഖീകരിക്കുന്ന എല്ലാ സിറ്റുവേഷൻസിലും നമുക്ക് ഭയങ്കര ബേജാറ് വരിക, നെഞ്ചിരിപ്പ് കൂടും, ശ്വാസം കിട്ടില്ല, സംസാരം കിട്ടില്ല, എന്ത് ഇവരുടെ മുമ്പ് മുഖം കോടിപ്പോകുന്ന പോലെ, കൈവിറയൽ പോലെ, വേർപ്പ് പോലെ, ഇത്തരം മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ വഷളായി പോകും, തലയിട്ട് വീഴും, അല്ലെങ്കിൽ ഈ വഷളാകുന്നുള്ള എന്ത് എന്താ അവരുടെ മുമ്പിൽ നമ്മൾ എന്തൊക്കെയോ നാണം കെടുവല്ലോ എന്നുള്ള ചിന്ത മനസ്സിൽപ്പെടും. അതേപോലെ നേരത്തെ പറഞ്ഞ ശാരീരിക ലക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത് ഇതാണ് സോഷ്യൽ ഫോബിയ എന്ന് പറഞ്ഞ അസുഖം. ഇവരിൽ ഈ സോഷ്യൽ ഫോബിയ വരുമ്പോഴേക്ക് ഇത്തരം സിറ്റുവേഷനൊക്കെ ഇവരങ്ങ് ഒഴിവാക്കും. അത് പിന്നെ ഭാവിയിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് ചാടുകയും ചെയ്യും. ഈ പറഞ്ഞ ആൾക്കാരുടെ നിന്നെല്ലാം അകന്ന് അകന്ന് അകന്നകന്ന് വിട്ടുപോയി ആ ഐസൊലേറ്റഡ് ആയി ഈ നമുക്ക് ഒരു കല്യാണത്തിന് പോകാനും ബുദ്ധിമുട്ടാവും, ഒരു ആൾക്കാരുടെ ഇടയിൽ ഇടപെടാനും ബുദ്ധിമുട്ടാകും, ഒരു ഒരാളുടെ മുമ്പിലേക്ക് ഒപ്പിടാൻ പറ്റില്ല, ഒപ്പിടുമ്പോഴേക്ക് ഒപ്പ് തെറ്റിപ്പോകും, രണ്ടാൾക്കാരുടെ ഇടയിലേക്കുമ്പോഴേക്ക് വിറയൽ വരും. ഇതാണ് സോഷ്യൽ ഫോബിയ എന്ന് പറഞ്ഞ അസുഖം. ഇതും മനസ്സിൻ്റെ തലച്ചോറിലുള്ള സെറട്ടോണിൻ്റെ ഒരു വ്യത്യാസം കൊണ്ടുവരുന്നൊരു മാനസിക രോഗം തന്നെയാണ്. ഇത് ചിലരിൽ social anxiety, anxious avoidant personality എന്ന് പറഞ്ഞിട്ട് വേറെ സാധനമുണ്ട്. അത് ചെറുപ്പത്തിലേ ഒരു നാണം നാണം കുടുങ്ങി ആയിട്ടുള്ള അധികം ആൾക്കാരോട് ഇടപെടാത്ത അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. അവരിലും ഇത്തരം രോഗമായിട്ട് നമുക്കതിനെ പറ്റി പറയാൻ പറ്റില്ല, അവരുടെ പ്രകൃതാകാം. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നവരെ നമ്മൾ സോഷ്യൽ ഫോബിയ എന്ന് തന്നെ പറയാം. നേരത്തെ ഒന്നുമില്ല, കുറച്ച് കാലം കഴിഞ്ഞിട്ട് വന്ന ആൾക്കാർ സോഷ്യൽ ഫോബിയ എന്ന് തന്നെ പറയാം. ഇവരിൽ നേരത്തെ പറഞ്ഞ പോലെ ആൻറ്റി ഡിപ്രസന്റ് മെഡിസിൻ വേണം, അത് തുടർച്ചയായിട്ട് കഴിക്കണം, എല്ലാ ലക്ഷണങ്ങളും കുറയണം, എല്ലാ സിറ്റുവേഷനിലും ഇവർ നിൽക്കണം. എന്നിട്ട് സാധാരണ പോലെ ആയിക്കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തോളം ഗുളിക തുടർന്നിട്ട് മെല്ലെ കുറച്ച് കൊണ്ടുവരണം. പക്ഷേ മറ്റുള്ളതിനേക്കാളും കൂടുതലായിട്ട് എക്സ്പോഷർ, അതായത് ഇതിനൊക്കെ നിന്ന് കൊടുക്കേണ്ടത് ഈ സോഷ്യൽ ഫോബിയുള്ള ആൾക്കാരാണ്. കാരണം വെച്ചാൽ അവരതൊരു ശീലമായി പോയി. ഞങ്ങൾ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറയും. ഇവർക്ക് ഏറ്റവും Anxiety കുറഞ്ഞ സിറ്റുവേഷനിൽ ആദ്യം നിർത്തിയിട്ട് അവിടുന്ന് മാറിക്കളയാതെ പിന്നെ കൂടിക്കൂടി Anxiety ഉള്ള സിറ്റുവേഷനിലേക്ക് ഇവരെ നിർത്തി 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 അവർക്കൊരു സിറ്റുവേഷനിലും Anxiety വരാത്തൊരു കണ്ടീഷനിലൂടെ ഇങ്ങനെ പോയിട്ട് ഇത് കംപ്ലീറ്റ് മാറണം. കംപ്ലീറ്റ് മാറിയിട്ട് വൺ ഇയറോളം മെഡിസിൻ തുടർന്നിട്ട് മാത്രമാണ് നമ്മൾ സാവകാശം ആ മെഡിസിൻ നിർത്തുക. അതിനാണ് സോഷ്യൽ ഫോബിയ എന്ന് പറയാം. ഇതും വളരെ കോമൺ ആയിട്ടുള്ള ഉത്കണ്ഠ രോഗമാണ് സോഷ്യൽ ഫോബിയ. ഇത് ഈ മൂന്നാണ് വളരെ കോമൺ ആയിട്ടുള്ള നമുക്ക് ഉത്കണ്ഠ രോഗങ്ങളിൽ പെട്ടത്. പക്ഷെ ചെറിയ കുട്ടികളിൽ പലപ്പോഴും സെപ്പറേഷൻ Anxiety Disorder എന്ന് പറയും. അത് എന്തെങ്കിലും അസുഖം വന്നു, രണ്ട് മൂന്ന് ദിവസം വീട്ടിലേക്കൊക്കെ ഇത് ഇരുന്നു, പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു അസുഖം എന്തെങ്കിലും ഒരു വന്നു കഴിഞ്ഞാലൊക്കെ പിന്നെ കുട്ടി സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ള ചിന്ത, അമ്മ വേറെ ആരെങ്കിലും കൊണ്ടുപോകുമെന്നുള്ള ചിന്ത, തിരിച്ചു വരുമ്പോൾ, സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അമ്മ വീട്ടിലുണ്ടാവുന്നില്ല എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ സ്വപ്നത്തിൽ അമ്മയ്ക്ക് എന്തൊക്കെയോ അപകടം വരുന്നു എന്നുള്ള ചിന്ത, ഇതിനാണ് ഭയങ്കര ഉത്കണ്ഠ. കുട്ടിക്ക് എന്താകും, ഭയങ്കര ബേജാറ്, നെഞ്ചിരിപ്പ് കൂടുന്നു, വയറുവേദന വരുന്നു, സ്കൂൾ പോകാൻ ബുദ്ധിമുട്ട്, പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചു പോരുക, ചിലപ്പോൾ ചൂടാകും ടീച്ചേഴ്സിനോടൊക്കെ, ചിലപ്പം ബോധം കെട്ട് വീഴുന്നു, ഇങ്ങനെ പല പല ലക്ഷണങ്ങൾ ഉത്കണ്ഠ കൊണ്ട്. വയറുവേദനയും തലവേദനയാണ് വളരെ കോമൺ ആയിട്ട് കാണുക. ഇത്തരം ലക്ഷണങ്ങൾ, അതായത് വേറെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് എന്തെങ്കിലും വരുമോ എന്നുള്ള ചിന്ത, അവരിന്ന് മാറി നിൽക്കാനുള്ള മടി, അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകാനുള്ള ഒക്കെ അവസ്ഥ, ഇതിനാണ് സെപ്പറേഷൻ Anxiety എന്ന് പറയുന്നത്. ഇത് കുട്ടികളിലാണ് കാണുക. അവർക്കും ചെറിയൊരളവിൽ മെഡിസിൻ കൊടുക്കണം. ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചൊരു കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു ലക്ഷണവും ഇല്ലാതെ കുട്ടി സാധാരണ പോലെ സ്കൂളിൽ പോകുന്ന അവസ്ഥയിൽ കുറച്ചു കാലം കൂടി മെഡിസിൻ തുറന്നിട്ട് സാവകാശം ഗുളിക കുടി കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഇതല്ലാതെ നമുക്ക് പലപ്പോഴും കാണുന്ന വേറൊരു പ്രശ്നമാണ് സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് Anxiety Disorder എന്ന് പറയും. അത് ഭയങ്കര ഒരു പ്രാവശ്യം മാത്രമേ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ ചില ആൾക്കാർ, ഈ ഒരു പാനിക്കിനൊക്കെ പ്രോൺ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ പെട്ടെന്ന് നെഞ്ചിരിപ്പ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പാനിക് ഡിസോർഡർ വരും. അത് പിന്നെയും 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 വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആളായിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ ബേജാറ് കൂടും, എന്ത് കാര്യത്തിനും എന്താവും എങ്ങനെയാവും. പണ്ട് അയാൾക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കുറച്ചു കാലം മദ്യം കഴിച്ചതിന് ശേഷമായിരിക്കും ഉത്കണ്ഠ, നേരത്തെ പറഞ്ഞ ഉത്കണ്ഠ രോഗത്തിൻ്റെ Anxiety ഡിസോർഡറിൻ്റെ എല്ലാ ലക്ഷണങ്ങളും വരും. കഞ്ചാവ് കുറച്ചു കാലം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഉത്കണ്ഠ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ വരും. ഇത് ഒരു ലഹരി കൊണ്ട് മാനസിക പ്രശ്നങ്ങൾ വരുന്നൊരവസ്ഥയാണ്, പ്രത്യേകിച്ച് ഉത്കണ്ഠ രോഗങ്ങൾ വരുന്ന അവസ്ഥയാണ്. അവർക്ക് ആ ലഹരി ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതങ്ങ് ചികിത്സിച്ച് കഴിഞ്ഞാൽ വലിയൊരളവിൽ ഈ ഉത്കണ്ഠ കുറയും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ ചെറിയൊരു ഉത്കണ്ഠേൻ്റെ ഗുളിക കുറച്ചു കാലം തുടർന്നിട്ട് അത് സാവകാശം നിർത്തി കൊണ്ടുവരിക എന്നുള്ളതാണ് ഏതെങ്കിലും ഒരു ലഹരി കൊണ്ടുള്ള ഉത്കണ്ഠ രോഗത്തിന്റെ ചികിത്സ. ഇതേ ഉത്കണ്ഠ ചിലർക്ക് തൈറോയിഡിന്റെ അളവ് കൂടിയിട്ട് വരാം. തൈറോയിഡിന്റെ അളവ് കൂടുന്നു, അതായത് നല്ല വിശപ്പുണ്ടാവും, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എത്രയായാലും തടി മെലിഞ്ഞുകൊണ്ടേയിരിക്കും, ഈ നെഞ്ചിരിപ്പ് കൂടുന്നുണ്ടാവും, വേറെ വിറ വിറയലുണ്ടാവും, ഈ എന്താ പറയുക ശരീരം വല്ലാതെ ക്ഷീണിക്കുന്നുണ്ടാവും, വയറിളക്കം ഉണ്ടാവും. ഇതൊക്കെ തൈറോയിഡിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഉത്കണ്ഠാ രോഗങ്ങളിലെ പല ലക്ഷണങ്ങളുണ്ടാവും. പക്ഷേ തൈറോയ്ഡ് ചികിത്സിച്ച് കഴിഞ്ഞാൽ നോർമലാവുകയും ചെയ്യും. തൈറോയിഡിൻ്റെ അളവ് കുറയ്ക്കാനുള്ള ഒരു ഗുളിക കൊടുത്താൽ നോർമലാവും. അത് ഉത്കണ്ഠ സെക്കൻഡറി ടു ഒരു ശാരീരിക പ്രശ്നങ്ങൾ. ഇതേ ഉത്കണ്ഠ ചിലപ്പോഴും ചില മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഫ്ലൂഓക്സെറ്റിൻ, ഉത്കണ്ഠക്കുള്ള മരുന്നാണ് ഫ്ലൂഓക്സെറ്റിൻ, അത് കൊടുത്തു കഴിഞ്ഞാൽ ഇനീഷ്യൽ കുറച്ച് ദിവസങ്ങളിൽ ചിലർക്ക് ഭയങ്കര ബേജാറ് കൂടാം. ഈ അതിന് ആ മരുന്നിൻ്റെ കൂടെ ഞാൻ പെട്ടെന്ന് ടെൻഷൻ കുറയ്ക്കുന്ന ഒരു മരുന്നും കൂടി തുടങ്ങിയിട്ട് പിന്നെ ആ ടെൻഷൻ്റെ ക്ലോണാസിപ്പം എന്ന് പറഞ്ഞാൽ ആ മരുന്നും കൂടി തുടങ്ങിയിട്ട് പിന്നെ ആ മരുന്ന് സാവകാശം നിർത്തിയിട്ട് മറ്റേ മരുന്ന് തുടരുക എന്നുള്ളതാണ്. ഇതല്ലാതെ ഉത്കണ്ഠ ഏറ്റവും കോമൺ ആയിട്ടുള്ള രണ്ട് കണ്ടീഷൻസ് ആണ്. ഒന്ന്, ഉത്കണ്ഠ അതിൻ്റെ ഭാഗമാണെങ്കിൽ ഉത്കണ്ഠയായിരിക്കില്ല പ്രധാന ലക്ഷണം. അതായത് വിഷാദ രോഗത്തിൽ ഏറ്റവും കൂടുതൽ എന്താകും, എങ്ങനെയാവും, എന്ത് സംഭവിക്കും എന്നുള്ളത് നെഞ്ചിടിപ്പും ശ്വാസം കിട്ടാത്ത അവസ്ഥയും നെഞ്ചിൽ കുടുങ്ങുന്ന പോലെ, അല്ലെങ്കിൽ ശാരീരിക വേദനകളും തലവേദനകളും വയറുവേദനകളും, ഇതൊക്കെ വിഷാദ രോഗത്തിലും കാണാം. പക്ഷെ അവിടെ പ്രധാനമായിട്ടുള്ള സന്തോഷമില്ലായ്മ, താല്പര്യമില്ലായ്മ, എന്താകും എങ്ങനെയാന്നുള്ള ചിന്തയ്ക്ക് പകരം ഞാനിങ്ങനെയായി പോയി, ഒരിക്കലും ശരിയാകൂല, പണ്ടേ ഞാനിങ്ങനെയാണ്, നശിച്ചു പോയി, അല്ലെങ്കിൽ കുറ്റബോധം പോലെ ആ ചിന്താരീതികളായിരിക്കും. ഈ വറീസ് ആയിരിക്കില്ല, ഹെൽപ്ലെസ്, വർത്ത്ലെസ്, ഹോപ്പ്ലെസ് തോട്ട്സും കുറ്റബോധവും ജീവിക്കണ്ടെന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും വിഷാദ രോഗത്തിൽ. അതിൻ്റെ കൂടെയാണ് എന്താകും എന്ത് സംഭവിക്കും എന്നുള്ള ചിന്ത വരിക. അപ്പോൾ അത് പ്രൈമറി വിഷാദ ഉത്കണ്ഠ രോഗമല്ല, സെക്കൻഡ് മറ്റേൻ്റെ കൂടെ വരുന്നൊരു ഉത്കണ്ഠ പലപ്പോഴും വിഷാദ രോഗത്തിൽ നമ്മൾ കാണാറുണ്ട്. സ്കിസോഫ്രനിയയിലും ചിലർക്ക് ഉത്കണ്ഠ വല്ലാതെ കാണാറുണ്ട്, അല്ലെങ്കിൽ ഉത്കണ്ഠ രോഗം തന്നെ സ്കിസോഫ്രനിയ എന്ന് പറഞ്ഞ മാനസിക രോഗത്തിൽ വരാറുണ്ട്. അതിനെ സെപ്പറേറ്റ് ആയിട്ട് ചികിത്സിക്കേണ്ടി വരും. വിഷാദ രോഗത്തിലെ സെപ്പറേറ്റ് ഗുളിക വേണ്ട, ആ വിഷാദ രോഗത്തിന്റെ ഗുളിക കൊണ്ട് തന്നെ ഉത്കണ്ഠ നല്ല അളവിൽ കുറഞ്ഞോളും. പിന്നെ വേറൊരു വിഷയമുള്ളത്, വിഷാദ രോഗത്തിലല്ലാതെ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ടുള്ള വേറൊരു പ്രശ്നം, നമുക്ക് എന്തെങ്കിലും ഒരു സ്ട്രെസ് വന്നു, ഒരു പരീക്ഷയ്ക്ക് തോറ്റു, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് മരിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്നൊരു സാമ്പത്തിക നഷ്ടം വന്നു, ഒരു ബിസിനസ് പോയി, ഒരു ബ്രേക്കപ്പ് ഉണ്ടായി, അതായത് ഒരു സ്ട്രെസ് വരുമ്പോഴേക്കും നമുക്ക് അതികഠിനമായ ഉത്കണ്ഠ, ഇരിക്കാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല, ബേജാറ്, നെഞ്ചിടിപ്പ് കൂടുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഈ വിഷയത്തിന് ശേഷം മാത്രം അത് ആ സാഹചര്യത്തിന് അഡ്രസ്സ് ചെയ്യുക, അത് ആ സാഹചര്യത്തിലുള്ള ടെൻഷനുള്ള സാഹചര്യം നമ്മൾ പരിഹരിക്കുക, അതിനെപ്പറ്റി വെന്റിലേറ്റ് ചെയ്യുക, അതിനെപ്പറ്റി സംസാരിക്കുക. കുറച്ച് നാലോ അഞ്ചോ ദിവസത്തേക്ക് ഒരു ടെൻഷൻ്റെ ഒരു ഗുളിക കഴിക്കുമ്പോഴേക്ക് ഇവരെ ഉത്കണ്ഠ സാധാരണ മാറിക്കോളും. ആ വിഷയം പരിഹരിക്കുക എന്നുള്ളതാണ് അഡ്ജസ്റ്റ്മെന്റ് ഡിസോർഡർ എന്നാണ് ഞങ്ങളതിന് പറയുക. ആ വിഷയം പരിഹരിച്ചാൽ തന്നെ അവരുടെ ആ ഉത്കണ്ഠ കുറഞ്ഞ നാളിലേക്ക് ഒരു ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ, ഇതിൻ്റെ കൂടെയൊക്കെ ഉത്കണ്ഠ രോഗത്തിൽ എപ്പോഴും ഉറക്കം കുറയുകയും ചെയ്യും. ആ ഉറക്കിനുള്ള ഗുളിക, ടെൻഷൻ കുറക്കാനുള്ള ചെറിയൊരു ഗുളിക കൊടുത്ത് ഒരാഴ്ച കൊണ്ടൊക്കെ ഗുളിക, അല്ലെ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഗുളിക നിർത്തുന്ന ഒരു സംവിധാനമാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് ഡിസോർഡർ എന്ന് പറഞ്ഞ പ്രശ്നത്തിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത്. വേറെ ഒരു വിഷയം കൂടി ഞാൻ പറയാം, അതും ഉത്കണ്ഠയാണ് നമ്മൾ വല്ലാതെ അനുഭവിക്കുക. കൈ കഴുകിയാൽ മതിയാവില്ല, വാതിൽ കുറ്റിയിട്ടാൽ മതിയാവില്ല, ഒതുവെടുക്കുമ്പോഴൊക്കെ സംശയം തീരില്ല, എന്തെങ്കിലും ചെയ്യുമ്പോൾ മോശപ്പെട്ട ചിന്തകൾ മനസ്സിൽ വരും, ചിത്രങ്ങൾ മനസ്സിലേക്ക് വരും, എന്തിനും എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വന്നിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ കാര്യങ്ങൾ ചെയ്യും, റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നാല് മൂലയും തൊട്ടിട്ടിറങ്ങും, അല്ലെങ്കിൽ ഒരു ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചിന്ത ഫുൾ ടൈം മനസ്സിൽ, ഒരു ഷാർപ്പായിട്ടുള്ള ഒന്നും കാണാൻ പറ്റില്ല, ഇത്ര നമ്പറിൽ ചെയ്യണം, ഇതൊക്കെ ഒ സി ഡി എന്ന് പറഞ്ഞൊരു അസുഖമാണ്. ഇങ്ങനെയുള്ളവർ ആ വൃത്തിയില്ല എന്നുള്ള ചിന്ത മനസ്സിൽ കിടക്കും, അല്ല ഞാൻ എന്തോ ഒരു അസുഖം വരും കഴുകിയിട്ടില്ലെങ്കിൽ ആ അപ്പം അവർ കഴുകാണ്ടിരിക്കാൻ ഞങ്ങൾ പറയും. പക്ഷേ കഴുകാണ്ടിരിക്കുമ്പോഴേക്ക് ഇവർക്ക് ഭയങ്കര ഉത്കണ്ഠയാണ്, എന്തെങ്കിലും അസുഖം വന്നു പോകും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വരും, അല്ലെങ്കിൽ വീട്ടുകാർക്ക് എന്തെങ്കിലും പ്രശ്നം വരും, അല്ലെങ്കിൽ അപകടം വരും, മാജിക്കൽ തിങ്കിങ് എന്ന് പറയും. ഇതൊക്കെ ഒ സി ഡിൻ്റെ തന്നെ വേറൊരു മാനസിക രോഗമാണ്. അതിൻ്റെ അകത്തും നമുക്ക് ഉത്കണ്ഠ കാര്യമായിട്ട് വരാം. പക്ഷെ അതിന് പ്രത്യേക ചികിത്സ വേണ്ട. ഒ സി ഡിൻ്റെ ചികിത്സ എടുക്കുമ്പോഴേക്ക് ഇവരെ ഉത്കണ്ഠയുടെ ലക്ഷണങ്ങൾ കുറഞ്ഞോളും. തുടക്കത്തിൽ ഞങ്ങൾ അവരെ ആ കമ്പൾഷൻ എന്ന് പറയും, ആ ചെയ്യുന്ന പ്രവൃത്തി, കഴുകുക എന്നുള്ള പ്രവൃത്തി, അല്ലെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന പ്രവൃത്തി നിർത്താനാ പറയുക. അപ്പോൾ അവർക്ക് ഉത്കണ്ഠ വരും. ആ ഉത്കണ്ഠയിൽ അവരെ നിലനിർത്താനാണ് നമ്മൾ ശ്രമിക്കുക. ഉത്കണ്ഠ ഗുളിക കൊടുത്ത് മാറ്റുകയല്ല. ആ ഉത്കണ്ഠയിൽ അവർ നിൽക്കുമ്പോൾ ഹാബിച്വേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ സോഷ്യൽ ആങ്സൈറ്റിയിലൊക്കെ എക്സ്പോഷർ ചെയ്യുമ്പോൾ, അഗ്രോഫോബിയയിൽ നമ്മൾ എക്സ്പോഷർ ചെയ്യുമ്പോൾ ആ ഉത്കണ്ഠ കൂടി നിന്നിട്ട് അവരത് അതിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ, ഈ ഒ സി ഡിയിലും കഴുകാതെ നിൽക്കുകയാണെങ്കിൽ ഈ Anxiety കൂടി വന്നിട്ട് പിന്നെ അങ്ങ് കുറഞ്ഞോളും. അതിനാണ് ഹാബിച്വേഷൻ എന്ന് പറയുക. പിന്നെ രണ്ടാമത്തെ സാഹചര്യത്തിൽ അത്രയും അതേ രീതിയിൽ നിൽക്കുകയാണെങ്കിൽ അത്ര Anxiety വരില്ല, അതിലും Anxiety കുറവായിരിക്കും. പിന്നെ പിന്നെ ഈ സാഹചര്യത്തിൽ Anxiety വരില്ല. ആ ഹാബിച്വേഷൻ വരാൻ ഇതിൻ്റെ അകത്ത് നിർത്തുകയാണ് നമ്മൾ. ഉത്കണ്ഠ രോഗത്തിലായാലും ഒ സി ഡിയിലായാലും എല്ലാം നമ്മൾ ആങ്സൈറ്റിയിലെ പേഷ്യൻ്റ് നിർത്തുകയാണ് ചെയ്യുക. ഉത്കണ്ഠ രോഗത്തിലെ ഈ പാനിക്കിലും ഉത്കണ്ഠ രോഗത്തിലും നമ്മളത് മെഡിസിൻ വെച്ച് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ സോഷ്യൽ ഫോബിയയിലും ഒ സി ഡിയിലൊക്കെ ഉള്ള ഉത്കണ്ഠത പലപ്പോഴും നമ്മൾ ആ ഉത്കണ്ഠയിൽ നിർത്തിയിട്ട് അവരെ ഹാബിച്വേഷനിൽ എക്സ്പോഷർ ചെയ്തിട്ട് ഹാബിച്വേഷനിൽ വന്നിട്ട് അതിനെ മാറാനാണ് ശ്രമിക്കുക. അത് പെട്ടെന്ന് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സമാധാനം വരും. മെയിൻ കാര്യങ്ങൾ ഈ ചിന്തകൾ കുറയില്ല. ചിന്തകൾ കുറയില്ലെങ്കിൽ ആ ഉത്കണ്ഠ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. അപ്പം എന്താണ് ലക്ഷണങ്ങൾ, ഏത് അസുഖത്തിൻ്റെ ഭാഗമാണ് ഉത്കണ്ഠ, അതിനെങ്ങനെ ചികിത്സിക്കണം, ഏത് ഓരോ വ്യക്തിൻ്റെ പല ഘടകങ്ങളനുസരിച്ച്, തടിയുള്ള വ്യക്തിയാണോ അല്ല കുടുംബത്തിൽ ആർക്കെങ്കിലും വേറൊരു മരുന്ന് കൊണ്ട് വ്യത്യാസം വന്നിട്ടുണ്ടോ, ഇയാൾക്ക് സെക്ഷൽ പ്രോബ്ലം മുമ്പ് ഉണ്ടായിട്ടുണ്ടോ, ഏതെങ്കിലും ഗുളിക കൊണ്ട് ഇയാൾക്ക് പെട്ടെന്ന് മാറ്റം വരേണ്ടിയുണ്ടോ, അല്ലെ ഏറ്റവും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മരുന്ന് വേണോ, അല്ലെ ഏറ്റവും ഫലിക്കുന്ന മരുന്ന് വേണോ, ഏറ്റവും വില കുറഞ്ഞ മരുന്ന് വേണോ, പല ഘടകങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഒരു വ്യക്തി, കാർഡിയാക് ഇൽനെസ് ഉള്ളവർക്ക് പല ഗുളികയും പറ്റില്ല, കിഡ്നി ഉള്ളവർക്ക് പല ഗുളികയും പറ്റില്ല. അത് ഇതുകൊണ്ടല്ല, വേറെ അസുഖങ്ങളുള്ള ആൾക്കാർ, പ്രായമായിട്ട് ആൾക്കാർക്ക് അളവ് ഗുളികേൻ്റെ അളവ് കുറയണം, ഇങ്ങനെ പല പല ഘടകങ്ങൾ നോക്കിയിട്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു മരുന്ന് ഒരു രോഗിക്ക് തുടങ്ങിയിട്ട് എല്ലാ ലക്ഷണങ്ങളും ഭൂരിപക്ഷം ആൾക്കാരിലും ഒന്നൊന്നര രണ്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് ലക്ഷണങ്ങൾ കുറയും. എല്ലാ ലക്ഷണങ്ങളും കുറഞ്ഞിട്ട് അതേ അളവിൽ ഗുളിക തുടർന്നിട്ട് എന്തെങ്കിലും തുടക്കത്തിലുള്ള ക്ലോണാസിപ്പം പോലുള്ള പെട്ടെന്ന് ലക്ഷണങ്ങൾ കുറയാനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേഗം നിർത്തിയിട്ട് മറ്റേ ഗുളിക കുറച്ച് വിട്ട് വിട്ട് കണ്ടിട്ട് കുറേ വിട്ടിട്ടേ നിങ്ങൾ കാണുള്ളൂ, മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ പിന്നെ കാണുള്ളൂ. അങ്ങനെ രോഗീനെ ഒരു ലക്ഷണവും ഇല്ലാതെ ഒരു വർഷം ഈവൻ എല്ലാ കാര്യങ്ങളും പഴയ പോലെ ചെയ്യുന്ന അവസ്ഥയിലെത്തിയിട്ട് ഫുൾ ഫങ്ഷണൽ റിക്കവറി വന്നിട്ട് ഒരു വർഷം മിനിമം ഗുളിക തുടർന്നിട്ടാണ് നമ്മൾ സാവകാശം ഗുളിക നിർത്തുക ഉത്കണ്ഠ രോഗത്തിലൊക്കെ. പൊതുവെ ജനറലി പറയുകയാണെങ്കിൽ, അതായത് പൊതുവെ കംപ്ലീറ്റ് റെമിഷനും ഫുൾ റിക്കവറിയുള്ള ഒരു അസുഖമാണ് ഉത്കണ്ഠ രോഗങ്ങൾ. അതിന് അതിൻ്റെ കൃത്യമായിട്ട് അളവിൽ കൃത്യമായ രീതിയിൽ ലഹരിയൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരാണെങ്കിൽ പൂർണ്ണമായിട്ട് മാറിയിട്ട് പിന്നെ എന്നുള്ള പേഴ്സണാലിറ്റി പ്രശ്നങ്ങളാണ്. അങ്ങനെയുള്ള വ്യക്തിത്വ വൈകല്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് റിക്കവറായിട്ട് ഫുൾ മാറിയിട്ട് സാധാരണ മനുഷ്യനായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അതാണ് ഈ ഉത്കണ്ഠ രോഗത്തിൽ ചികിത്സിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര റിവാർഡിങ് ആണ്. ഒരു ഒന്നിനും പോകാൻ പറ്റിയിരുന്ന, ഒരു ക്ലാസ് എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ പേഷ്യൻ്റ് പറയുമോ ഞാൻ ഒരുപാട് മാറിപ്പോയി, ഞാൻ ആളേ മാറിപ്പോയി എന്ന് പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു പത്ത് ആൾക്കാരോട് ഒരുമിച്ചൊരു ഒരു സ്റ്റേജിൽ കയറി സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ അയാൾക്ക് പറ്റില്ലായിരുന്നു. പരീക്ഷ എന്ന് പറഞ്ഞാൽ അയാളുടെ പേടി സ്വപ്നമായിരുന്നു. പരീക്ഷ അടുക്കുമ്പോഴേക്കൊരു രണ്ട് മാസം മുമ്പേ തന്നെ അയാൾ പഠിച്ചു തുടങ്ങും. അവസാന ദിവസം ലാസ്റ്റ് മണിക്കൂറായാലും ഇയാൾക്ക് ബേജാറ് മാറില്ല. ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും, ഒന്നും തലയിലുണ്ടാവില്ല, റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇവരെ മനസ്സ് പ്രീ ഓക്യുപ്പൈഡാ, എന്താകും എങ്ങനെയാകും എന്ത് സംഭവിക്കും എന്നുള്ള ചിന്തയിൽ ഒരു ഒരു വിഷയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലാണ് ആ പരീക്ഷേൻ്റെ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കയറുള്ളൂ. ഇത് ഒന്നും കയറാതെ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവും, പരീക്ഷ പേപ്പറിൽ ഒന്നുമില്ലാത്ത അവസ്ഥ. ഇതൊക്കെ റിക്കവർ ചെയ്യുമ്പോഴേക്ക് പേഷ്യൻറ്റ് ഭയങ്കര റിവാർഡിങ് ആണ്. ഫുൾ റെമിഷൻ അച്ചീവ് ചെയ്യുക, കൃത്യമായിട്ട് മെഡിസിൻ കഴിക്കുക. പിന്നെ പറയാനുള്ള ഡിപ്രഷൻ്റെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ Anxiety ഡിസോർഡറിനുള്ള ഉറക്ക ഗുളികൾ പോലല്ലാത്ത ആൻറ്റി ഡിപ്രസൻറ്റ് ഗുളികൾക്ക് യൂഷ്വലി യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ധൈര്യമായിട്ട് കഴിക്കുക. ലോങ് ടേമിൽ രോഗിക്ക് ഒരു തകരാറുണ്ടാക്കാത്ത മരുന്നുകൾ തന്നെയാണ് ആൻറ്റി ഡിപ്രസൻറ്റ് വിഭാഗത്തിൽപ്പെട്ട ഗുളികകൾ. അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ഫുൾ ഡോക്ടർ പറയുന്ന പോലെ ചികിത്സിക്കുക. കൃത്യമായിട്ട് ഗുളിക കഴിച്ചിട്ട് പൂർണ്ണമായിട്ട് മാറിയിട്ട് പൂർണ്ണമായിട്ട് ഗുളിക വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഗുളിക നിർത്താൻ പറ്റുന്ന ഒരു അസുഖം കൂടി വന്ന ഒരു വർഷം, അതിൻ്റെ അപ്പുറത്തേക്ക് സാധാരണ നമ്മൾ പോകേണ്ടി വരില്ല. ഗുളിക നിർത്താൻ പറ്റുന്ന ഒരു അസുഖമാണ് ഉത്കണ്ഠ രോഗങ്ങൾ. ഞാൻ ഈ പറഞ്ഞ ഗ്രൂപ്പിലുള്ള എല്ലാ രോഗങ്ങളും. Thank you.